ഹലോ, യെസ് സാർ, പറയൂ
വക്കീൽ സാറല്ലേ? സാറേ, ഞാനൊരു സംശയം ചോദിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചെന്നാ.
പറയൂ.
ഇപ്പൊ മട്ടന്നൂര് നമ്മളെ അന്താരാഷ്ട്ര വിമാനത്താവളം വന്നല്ലോ കണ്ണൂരെ, ആ വിമാനം ഇപ്പൊ നമ്മളെ വീട്ടിന്റെ മുകളിലോട്ട് പറക്കുന്നുണ്ട്.
ആ
അതിനെന്തെങ്കിലും യന്ത്ര തകരാറുകൾ സംഭവിച്ചാൽ നമ്മളെ വീട്ടിന്റെ മുമ്പിലെല്ലാം വീണ് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാവുമല്ലോ.
ആ ഇൻഷുർ കിട്ടും.
അത് ഇൻഷൂർ, ഞാൻ വീട് ഇൻഷൂർ ചെയ്തിട്ടില്ലല്ലോ.
നീ ഉണ്ടല്ലോ, അവര് തരണല്ലോ.
അല്ല, ഞമ്മക്കത് തിരിച്ചു വിടുക, എന്റെ വീട്ടിന്റെ മുകളിലോട്ട് പോണ്ട, അത് ഞമ്മക്ക് അങ്ങനെ പറയാൻ പറ്റുമോ?
ഒരിക്കലും പറയാൻ പറ്റില്ല.
അല്ല, അനക്ക് ഇഷ്ടല്ല അത്. നമ്മളത്രയും സെന്റ് സ്ഥലം നമ്മളെ കൈക്കലുണ്ട്, അതിന്റെ മുകളിലോട്ട് ഇവർ പോണ്ട.
ആ അതന്നെ, അത് പറയുന്നില്ല.
അനക്ക് പറയാൻ പറ്റില്ലെന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പറയാൻ പറ്റില്ലെന്നോ?
ഞമ്മക്ക് അതായത് എയറോനോട്ടിക്കൽ മൈലുണ്ട്.
ആ,
ഒരു ഇനി കൈ നീട്ടിക്കഴിഞ്ഞാൽ ഒരു ഇത്ര മൈലിന് ശേഷം സെൻട്രൽ ഗവൺമെന്റിന്റെയാണ് സ്ഥലം.
എന്റെ കൈ പൊന്തിച്ച് കഴിഞ്ഞാൽ രണ്ടാമത്തെ എന്റെ മുകളിൽ പോവില്ലല്ലോ.
രണ്ടാമത്തെ അല്ല, എയറോനോട്ടിക്കൽ മൈൽ.
രണ്ടാമത്തെ എന്റെ പരിധിയിലല്ല
എയറോനോട്ടിക്കൽ മൈൽ എന്ന് പറഞ്ഞാല് നമ്മളിപ്പം ഒരു നമ്മൾ നോർമലി പറയുകയാണെങ്കിൽ ഒരു 16 17 എന്താ പറയാ സെന്റില്ലേ?
അത്. ഈ ഞാൻ ചോദിച്ചോട്ടെ, 2000 അടി മുകളിലോട്ട് പോയി കഴിഞ്ഞാലും ഇത് വീണ് കഴിഞ്ഞാൽ നമ്മളെ പറയാമല്ല വീഴുക.
ആ
അതുകൊണ്ടാണ് എനിക്കൊരു ബേജാറ്. ഇപ്പം പോയത്, ഇപ്പൊ ഒരു 10 മിനിറ്റ് മുമ്പേ വീട്ടിന്റെ മുകളിലോട്ട് പോയി. അപ്പൊ ഇവർ പറഞ്ഞ് ഇങ്ങനെ അന്നേരം എനിക്കാകെ ബേജാറായി. അതുകൊണ്ട് ഞാൻ വിളിച്ചു നോക്കിയതാ.
ആ വീണ് കഴിഞ്ഞാല്, ഫ്ലൈറ്റ് നമ്മളെ വീട്ടിന്റെ മേലെ വീണ് കഴിഞ്ഞാല് വീടെല്ലാം അതിന്റെ അപ്പുറം തന്നെ അവർ എടുത്തു തരണം.
എടുത്തത് നമ്മളവിടെ ഉണ്ടെങ്കിലല്ലേ ഇവർ എടുത്തു തരും. നമ്മളെ ചത്തുപറ്റി എടുത്തു തന്നിട്ട് കാര്യമില്ലല്ലോ.
അത് അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ഒന്നുമില്ല. പക്ഷെ അത് വീണ് കഴിഞ്ഞാൽ അത് തരണം. വീട് ഇൻഷുർ ചെയ്യേണ്ടെന്ന് ആവശ്യമില്ലടാ.
വേണ്ട.
ഇലക്ട്രിക്കൽ ഉണ്ട്, ഇലക്ട്രിക്കൽ അങ്ങനത്തെ എന്തെങ്കിലും പറ്റി
അല്ല, നമുക്കിത് റൂട്ട് തിരിച്ചു വിടാൻ പറ്റൂല.
ഒന്നും കഴിയില്ല. നമ്മുടെ Aeronautical miles എന്ന് പറഞ്ഞ സാധനമുണ്ട്.
ആ, thank you sir. ആ
ഒരു 16 സെന്റ് സ്ഥലമില്ലേ, അതിന്റെ ഹൈറ്റ് മേലോട്ട്, അതിന്റെ മേലെ നമ്മളെല്ലാം അറിയാം.
ആ, അത് ഓറതാ. എന്നാ അതിന് താഴോട്ട് വീഴെന്ന് പറയാൻ പറ്റുമോ നമുക്ക്?
അതൊന്നും
16 മിനിറ്റ് ആടെ വന്നിട്ട് ആടെ തങ്ങി നിൽക്കണോ, അതിന് താഴോട്ട് നിങ്ങൾ വീഴാൻ പാടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
ഒന്നും ഒന്നും ഇല്ല, ഒന്നും അത് ഒരിക്കലും പറയുന്നില്ല.
ഇതെന്ത്, ഇതൊന്നും ഒരു നിയമമല്ല കേട്ടോ. നിങ്ങള് നമ്മളെ ബുദ്ധിമുട്ടി.
ഓക്കെ.